ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കൊഞ്ച് തീയൽ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് കൊഞ്ച് തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ കുറച്ച് കൊഞ്ച് ഇവിടെ നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ചിട്ടുള്ള കൊഞ്ച് തീയലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇതിന്റെ കൂടെ ചേർക്കാനായിട്ട് കുറച്ച് ഉള്ളി ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതാണ്ട് വറുക്കാനായിട്ടുള്ള തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോൾ വറുത്തെടുക്കാനായിട്ട് എളുപ്പമാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂൺ മല്ലിപ്പൊടിയും 1.5 സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ആറിയതിന് ശേഷം അരച്ചെടുക്കാം. അതൊന്ന് ആറുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണേ. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കൊഞ്ചും കൂടി അതിന്റെ കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിനാവശ്യമായ തേങ്ങയൊക്കെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൊഞ്ചും ഉള്ളിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ വഴറ്റി വന്ന് അതിലേക്ക് അതിനാവശ്യമായ പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ഇവിടെ പിഴിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതാണ് നമ്മുടെ കൊഞ്ചുതീയലൊക്കെ ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിന്റെ ഉപ്പും പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കേണ്ടത്. അങ്ങനെ എനിക്കിവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് അടച്ച് വെച്ച് ഒന്നുകൂടി തിളപ്പിച്ചെടുത്തേ. അങ്ങനെ നമ്മുടെ കൊഞ്ചുതീയൽ ഇവിടെ നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ.